എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത് ഇത് മോൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഒരു കിലോ ആപ്പിളിന് എത്ര രൂപയുടെ? വൺ ട്വൻറ്റി റുപ്പീസാണ് ഒരു കിലോ ആപ്പിളിന്. ഇത് ലിച്ചി, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലിച്ചി ടു ഹൺഡ്രഡ് റുപ്പീസ് ഒരു കിലോ ലിച്ചി. ഇത് കണ്ടോ ലിച്ചി. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ ഇത് വാങ്ങിച്ചു. നോക്കി നോക്കട്ടെ. ആ ഇത് ഇങ്ങനെ പൊളിച്ച് നല്ല ടേസ്റ്റാട്ടോ. ഇത് കണ്ടോ, നല്ല മധുരമുണ്ട്. ഇനി ഒരു പെട്ടി മാങ്ങയും വാങ്ങിച്ചിട്ടുണ്ട്. അത് കൗണ്ട് ചെയ്യണം. ഇത് നാല് ഡസനാണെന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ അത് കൗണ്ട് ചെയ്ത് നോക്കിയാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇത് കണ്ടോ ലിച്ചി, ഇതന്നെ ഞാൻ വയലിടണം. ഒന്ന് കൗണ്ട് ചെയ്യട്ടെ. നാല് ഡസൻ എന്ന് പറയുമ്പോൾ എത്രയുണ്ട് അവിടെ? Twelve into four. ലിച്ചിയുടെ കുരു കണ്ടോ, നല്ല രസമാണ്, നല്ല മധുരം. അപ്പോൾ ഇതൊന്ന് ആ കൗണ്ട് ചെയ്യട്ടെ കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen. ചേച്ചി എന്നെ ശല്യപ്പെടുത്തല്ലേ? ചേച്ചി നീ എന്തിനാ എന്നെ ശല്യപ്പെടുത്തണേ? നീ പറ്റിച്ചു എന്നാ തോന്നണേ കേട്ടോ അരുൺ. സിക്സ്റ്റീൻ, ഒരു മിനിറ്റ് കേട്ടോ. Sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, Twenty nine, thirty, thirty one, thirty two, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five. എത്ര വേണം?
Forty eight ഉണ്ട്, തേർട്ടി ത്രീ ആ.
ഉണ്ടോ? ആ, അപ്പോൾ പറ്റിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയാണ് മാങ്ങ. ഇക്കൊല്ലത്തെ മാങ്ങ ഇങ്ങനെയൊക്കെ തിന്നാം. ഇതാദ്യം ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കണം. ഇതിൻ്റെ ഫോട്ടോ. അപ്പോൾ എല്ലാ മാങ്ങ കൊതിയന്മാർക്കും ടാറ്റ, ബൈ ബൈ.